എടാട്ട് തൃക്കൈ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് പഞ്ചസാര നൽകിയ മുസ്ലിം സഹോദരങ്ങൾ. നാട്ടുകാരായ ഷാഫി എടാട്ടും അഷ്റഫ് എടാട്ടുമാണ് പഞ്ചസാര സമർപ്പിച്ചത്. തുടർച്ചയായ പതിനേഴാം വർഷമാണ് ഇവർ ക്ഷേത്രത്തിലേക്ക് പഞ്ചസാര കൈമാറുന്നത്. ക്ഷേത്രം തന്ത്രി പറവൂർ തങ്കപ്പൻ തന്ത്രിയും ക്ഷേത്രം ഭാരവാഹികളും പഞ്ചസാര ഏറ്റുവാങ്ങി. ഭക്തി സംവർദ്ധിനി യോഗം vice president T K Rajendran, K P Vinod Kumar, Rajeevan M K, C C Mohanan, O K Ajith, P Vijayan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തൃക്കൈ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ എല്ലാ നാളുകളിലും നേരത്തെ നമ്മുടെ പിന്നെ ഭക്തിസംവർദ്ധിനി വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ, രാജേന്ദ്രേട്ടൻ പറഞ്ഞതുപോലെ, പതിനാറ് വർഷമായി തുടർച്ചയായിട്ട് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളായ ഷാഫി എടാട്ടും അഷ്റഫ് എടാട്ടും ഈ ക്ഷേത്രത്തിലേക്ക് മതസൗഹാർദ്ദത്തിന് ജാതി മത വ്യത്യാസം ഇല്ലാതെയാണ് ഈ ക്ഷേത്രം നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ മതസൗഹാർദ്ദത്തെ വിളിച്ചോതിക്കൊണ്ടുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു പഞ്ചസാര സമർപ്പണം എല്ലാ വർഷവും പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ രണ്ടാം സുദിനത്തിൽ ഇവിടെ ഈ ദീപാരാധനയ്ക്ക് ശേഷം സ്ഥിരമായി നടത്തിവരുന്ന ഒരു ചടങ്ങാണ്.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial arts academy, Pazhayangadi.